അസ്സലാമു അലൈക്കും, welcome to Oscar Henna. നമ്മളിന്ന് ഡേ ട്വൽവിലാണുള്ളത്. നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോസാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രിഡ്സ് സെക്ഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെഹന്തിയിലുള്ള ഡിസൈനിങ് ഇന്ന് കുറച്ച് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ചെറിയ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് ഇതേപോലെ മല പോലെ ഇങ്ങനെ സിഗ്സാഗ് ലൈൻസ് വരയ്ക്കുക. പിന്നെ അതിനുശേഷം അതിനകത്ത് എല്ലാ പോയിന്റിലും ഇതുപോലെ വരച്ചിട്ട് ഇങ്ങനെ അത് അത് വീണ്ടും വരയ്ക്കുക. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് അത് ഡയമണ്ട് ഷേപ്പിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. ഒരു സ്റ്റെപ്പിൽ നമ്മളിതേപോലെ എല്ലാത്തിലും വര വരച്ചിട്ട് അതിങ്ങനെ സിഗ്സാഗ് ചെയ്ത് കൊടുക്കും. അടുത്തതിൽ അത് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും താഴേക്ക്, അതിനകത്ത് വരയിടണ്ട. അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പോർഷൻസ് എന്ത് ചെയ്യും, കളർ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഡാർക്കൻ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രീ ഡി ലുക്കിലുള്ളൊരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്ത് തരും. കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. നിങ്ങളൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും. അപ്പോൾ ഓരോ എലമെൻറ്റും എങ്ങനെയാണ് ചെയ്യണതെന്ന് ശ്രദ്ധിച്ചിട്ട് അതനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പം ചെയ്യാൻ പറ്റും. ഇനി നമുക്കത് ഷെയ്ഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അത് പ്രത്യേക സയൻസൊന്നുമില്ല. നമ്മളിങ്ങനെ നോക്കുക, ഇപ്പോൾ ഒരു സ്റ്റാർ ഷേപ്പിലുള്ളൊരു ഫ്ലവർ ഇവിടെ വന്നില്ലേ, ആ ഒരു ഫ്ലവർ കിട്ടാൻ തക്ക വിധത്തിൽ നമ്മൾ ബാക്കിയുള്ള പോർഷൻസ് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതില്ലാത്ത അതിന് ചുറ്റുമുള്ള പോർഷൻസ് കവർ ചെയ്ത് കവർ ചെയ്ത് കൊടുക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഒന്ന് ഒരു കോൺഷ്യസ് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെന്ന് ഐഡിയ കിട്ടും. ചെയ്ത് കഴിയുമ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഞാൻ ഷെയ്ഡ് ചെയ്ത് കഴിയട്ടെ. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് കിട്ടും. നമ്മൾ നോക്കുമ്പോൾ ആ ഫ്ലവേഴ്സ് മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് ബാക്കി പോർഷൻസൊക്കെ ഡാർക്കിനായിട്ട് ഇരിക്കണ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ അടുത്ത ഒരു വേറൊരു ഗ്രിഡ് എങ്ങനെ വരക്കണേന്ന് നോക്കാം. അതിനാദ്യം ഇതേപോലത്തെ ചെറിയ കോളങ്ങൾ സെറ്റ് ചെയ്യുക. ചെറുത് മീൻസ് ഒരുപാട് ചെറുതല്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ ഡാർക്ക് ചെറിയ നടുക്കായിട്ട് സർക്കിൾസ് വരയ്ക്കുക. എന്നിട്ട് ആ ഓരോ സർക്കിളിൽ നിന്നും ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ റൗണ്ട് പോണത് ഷേപ്പും നോക്കിക്കോ. നിങ്ങൾ പോകുമ്പോൾ അത് ഓ റൗണ്ടിൽ നിന്ന് ഇങ്ങനെ തിരിച്ചിട്ടാണ് ഓരോന്നിലേക്കും ഓരോ മൂലക്കിലേക്കും ഓരോ കോർണേഴ്സിലേക്കും പോണത് അങ്ങനെയാണ്. എന്നിട്ട് ആ ഇത് വെച്ചിട്ട് അത് ഫ്ലവറാക്കി മാറ്റിയിട്ട് ബാക്കി പോർഷൻസ് നമ്മൾ ഡാർക്കൻ ചെയ്ത് കൊടുക്കും. കുറച്ച് നീറ്റായിട്ട് ചെയ്താലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒരവണ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഫ്ലവേഴ്സ് ആ പ്രത്യേക ഷേപ്പിലുള്ള ഫ്ലവേഴ്സ് മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ ഇതേപോലത്തെ ചെറിയ കോളങ്ങളാണ് സെറ്റ് ചെയ്തത്. എന്നിട്ട് അതൊരു റൗണ്ട് റൗണ്ട് ഷേപ്പിലേക്ക് ആദ്യം വരക്കാൻ ശ്രമിക്കാം ശ്രദ്ധിക്കാം. ഇങ്ങനെ ഫുൾ ഫുൾ റൗണ്ട്സാണ് ഞാൻ ആദ്യം വരയ്ക്കണത്. ഇനി ആ റൗണ്ടുകളെല്ലാം പെറ്റലിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. അതായത് അതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ സ്റ്റാർ ഷേപ്പ് കിട്ടത്തക്ക വിധം ഇതാക്കുമ്പോൾ അവിടെ നമുക്ക് ഫ്ലവർ ഫ്ലവർ രൂപപ്പെട്ട് വരുന്നത് കാണാൻ പറ്റും. ഓരോ റൗണ്ടിൻ്റെ ഉള്ളിലും ഇതേപോലെ കൊടുത്തു കഴിയുമ്പോൾ. ഇനി ആ വരകളെല്ലാം നമ്മളൊരു പ്ലസ് ഷേപ്പിൽ ആ ഫ്ലവറിൻ്റെ ഔട്ട് സൈഡിലുള്ളതെല്ലാം ഇതേപോലെ ഒരു പ്ലസ് ഷേപ്പിൽ കൊടുക്കുക. എന്നിട്ട് ആ ലൈനെല്ലാം നന്നായിട്ട് ഡാർക്കൻ ചെയ്യാം. ഇനി നമുക്ക് ഡാർക്കൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എല്ലാ പോർഷനും ഇങ്ങനെ ഡാർക്കൻ മുട്ടത്തക്ക രീതിയിലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതൊരു വരച്ചില്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ അത് വരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായ ഡിസൈൻ വരും. പിന്നെ നമ്മൾ ആ ഫ്ലവർ പോലെ തോന്നിക്കുന്ന എല്ലാത്തിൻ്റെയും പെറ്റൽസിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ഡാർക്കൻ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഡാർക്കൻ ചെയ്യണ്ട, ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ നടു പോർഷൻസിലൊരു ഡോട്ടും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഡിസൈൻ നല്ല കുറച്ച് സമയം എടുക്കണ ഒരു ഡിസൈൻ ആണെങ്കിലും കാണുമ്പോൾ ഒരു ഡിഫിക്കൽട്ടി തോന്നുമെങ്കിലും ചെയ്യാൻ എളുപ്പമുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ മൂന്ന് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഗ്രിഡ്സാണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയുക. സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം നമുക്കൊരു പേജുണ്ട്, അത് ഫോളോ ചെയ്യുക. Thank you.